Boche Gold and Diamonds. Buy now, pay later.
കൂടിയാലോചനകളില്ലാതെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കരുതെന്ന കലക്ടറുമായുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥ ക്വാറി ഉടമകൾ ലംഘിച്ചതായി കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് ലൈഫ് മിഷൻ സർക്കാർ പദ്ധതികളെ ബാധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ അന്യായമായ വില വർധനവിനെതിരെ നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് വില വർധനവ് നിശ്ചയിക്കാൻ കമ്മിറ്റിയെ കലക്ടർ തീരുമാനിച്ചത്. കരാറുകാർ, ടിപ്പർ ഓണേഴ്സ്, ക്വാറി ഉടമകൾ എന്നിവരാണ് സമിതിയിലുണ്ടാവേണ്ടത്. എന്നാൽ കമ്മിറ്റിയുടെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചത് നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കും. 300 രൂപ മുതൽ 1000 രൂപയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. വില വർധനവ് തടയാൻ സർക്കാർ ഇടപെടണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വർക്കുകൾ ഒരുപാട് പൂർത്തീകരിക്കാനുണ്ട് ഈ വരുന്ന മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായിട്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇതുപോലുള്ളൊരു വില വർധനവ്. സാധാരണ അവർ എപ്പോഴും വില വർധനവ് ഈ സമയത്തായിരിക്കും, ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന സമയത്തായിരിക്കും ഈ ക്വാറിക്കാർ ഏറ്റവും കൂടുതൽ വില വർധനവ്, പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ടൊരു വില വർധനവ് നടക്കുക എന്നുള്ളത് നമുക്കാർക്കും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണത്. അപ്പൊ അത് നമുക്ക് എന്തിനായാലും അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ സമരത്തിൽ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൃത്യമായിട്ട് കലക്ടർ പറഞ്ഞതാണ്, ഇനിയൊരു അറിയിപ്പും കൂടാതെ നിങ്ങളുടെ തോന്നിയ ഇഷ്ടത്തിന് വില വർധനവ് പാടില്ല എന്ന് കലക്ടർ പ്രത്യേകം പറയുകയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാമെന്ന് ബഹുമാനപ്പെട്ട കലക്ടർ ഞങ്ങൾക്ക് വാക്ക് തന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മളന്ന് സമരം പിൻവലിച്ചതും നിർമ്മാണ മേഖല ഒരു രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KH Thariyakutty, ജില്ലാ സെക്രട്ടറി ബിജു ചാർലി, T Rajamani, Aruchami എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.